ഇത്രയും കാലം ഒരു നല്ല ദാമ്പത്യം കിട്ടാത്തതിന്റെ കുശുമ്പാണോ ഇന്നു എന്നതിന്റെ അപ്പുറത്ത് കുറച്ച് അഫയേഴ്സ് തുടങ്ങി. അതായത് അവിടെ ഒരു കണക്ഷൻ. അപ്പൊ
ഇവൻ്റെ പെങ്ങളെ അമ്മേനെ കുറിച്ചിട്ട് വീഡിയോ ഇട്ടപാട് നെക്സ്റ്റ് വീഡിയോ വരുന്നത് പ്രൊമോഷൻ വീഡിയോ ആണ്. അതായത് വേറെ ഏതൊരു കമ്പനിയുടെ പ്രൊമോഷൻ വീഡിയോ. സോ അതിൽ തന്നെ നിങ്ങൾക്ക് ചിന്തിക്കാനേ ഉള്ളൂ ഇവൻ എത്രത്തോളം. ഹലോ ഗൈസ്, അങ്ങനെ കുറേ നാൾക്ക് ശേഷമാണ് നമ്മൾ ഈ ചാനലിൽ ഒരു വീഡിയോ ഇടുന്നത്. അത് എന്തെങ്കിലും പ്രശ്നം പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് തുടങ്ങാം. അപ്പോൾ പറഞ്ഞു വരുന്നത് നമ്മുടെ പ്രശ്നേഷ് കുമാറിനെ കുറിച്ചാണ്. ഇവന്റെ സ്വഭാവം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം ഇവർ എന്ത് തൊട്ടാലും എന്ത് മണപ്പിച്ചാലും വരെ ഇവന് പ്രശ്നമാണ്. പക്ഷേ ഇപ്പം വന്ന് വന്ന് ഇവന്റെ ഫാമിലിയിലാണ് ഇപ്പം വലിയൊരു പ്രശ്നം നടക്കുന്നത്. പക്ഷേ ഇത് എത്രത്തോളം എന്താ പറയുക ഉടായിപ്പാണ് എന്നുള്ളതൊക്കെ നമുക്ക് ഫ്യൂച്ചറിൽ കണ്ടറിയാം. കാരണം ഓൾറെഡി ഒരു ഫോർച്യൂണറിടത്ത് ഒരു പ്രണവും പ്രവീൺ അങ്ങനെ ഏതൊരു ഫാമിലി ഓൾറെഡി നമ്മുടെ നാട്ടിലുണ്ട്. കാരണം അതും പ്രഗ്നന്റ് ലേഡീനെ എന്താ പറയുക കൊല്ലാൻ വരെ നോക്കിയ മാതാപിതാക്കളൊക്കെ അവരൊരുമിച്ച ഒരു വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. അത് ഫോർച്യൂണർ എടുത്തതിന് ശേഷം അതുപോലൊരു സംഭവമായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. പക്ഷേ നമ്മുടെ ഗ്രീൻ ഹൗസിലെ pacha veetil prashnesh 24 മണിക്കൂറും അവൻ്റെ അച്ഛനെ കുറിച്ച് കുറ്റം പറയും. അച്ഛൻ എങ്ങനെയാണ്, അച്ഛൻ അമ്മേനെ ഇതാക്കിയായിരുന്നു, അച്ഛൻ അമ്മേനെ എന്താ പറയുക സ്വൈരത്തോടെ ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് നടന്ന അവൻ തന്നെ അവസാനം അവൻ്റെ അമ്മേനെയും പെങ്ങളെയും കുറിച്ച് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതെന്താന്ന് വെച്ചാൽ നമുക്ക് പോലും ഒരു മകനെന്ന രീതിയിൽ ഒരിക്കലും നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ് അവൻ പബ്ലിക്കായിട്ട് വന്നിട്ട് ഇതുപോലെ റീച്ചിന് വേണ്ടി പറയുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം, ആദ്യം ഇട്ടൊരു വീഡിയോ ആദ്യം കാണാം. അത് കഴിഞ്ഞിട്ട് ഇവന്റെ ഫാമിലിനെ കുറിച്ചിട്ട് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്, അതും കൂടി ഒന്ന് കേൾക്കാം.
7.5 മാസത്തിൽ ചവിട്ടി പ്രസവിപ്പിച്ച അച്ഛനോട് പറയാനുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അച്ഛൻ പുറത്ത് പൈസയും കൊടുത്തിട്ട് ആളെ വെച്ചിട്ട് നടക്കാഞ്ഞ കാര്യങ്ങളാണ് കഴിഞ്ഞ ഒരു രാത്രി കൊണ്ട് ഫ്രീ ആയിട്ട് എൻ്റെ അമ്മ ചെയ്ത് കാണിച്ചത്. അനിയത്തി ഡിഗ്രി കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ കൂടെ ഗ്രീൻ ഹൗസിൽ വരുന്നെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, നീ വരുന്നെങ്കിൽ വന്നു. ഇതിനകത്തുനിന്ന് ഞാൻ സോഷ്യൽ മീഡിയയുടെ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ എങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങൾ സംസാരിക്കാനുള്ള കോൺഫിഡൻസ് ഉണ്ടാക്കേണ്ടതെന്നൊക്കെ പഠിപ്പിച്ചു തരാമെന്ന് പറഞ്ഞു. അതൊക്കെ ഞാൻ പ്രോപ്പറായിട്ട് തന്നെ സെറ്റ് ചെയ്തു. പഠിക്കാനും പോകാണ്ട് പണിയെടുക്കാണ്ട് വീട്ടിൽ കുത്തിയിരുന്ന് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉള്ള ബോയ്സിനെ ഫോൺ വിളിച്ചിരുന്ന അനിയത്തിക്ക് ഞാൻ പറഞ്ഞു, എടി ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല, നിനക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തോ, പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ നിന്റെ കാലിൽ നിന്നിട്ട് വേണം നീ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ. അതായത് സ്വന്തം കാലിൽ നിൽക്കാൻ ആദ്യം പഠിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ രക്ഷപ്പെടാൻ പോകില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ അനിയത്തെ കണ്ടുകൂടാത്തവനായി, ഞാനിപ്പോൾ അമ്മയെ കണ്ടുകൂടാത്തവനായി, അതുപോലെ അമ്മയ്ക്ക് ഞാൻ പ്രശ്നേഷായി, ഞാൻ എൻ്റെ ഭാര്യയെ കല്യാണം കഴിച്ചോടുകൂടി മാറിപ്പോയി. പണ്ട് എൻ്റെ അച്ഛനൊരു എക്സ്ട്രാ മാരിറ്റൽ അഫയർ തുടങ്ങിയ സമയത്ത് എൻ്റെ അമ്മയ്ക്ക് ഒരുപാട് ബുദ്ധിമുട്ടായ സമയത്ത് അമ്മ എനിക്ക് സംസാരിച്ചു ഇതിനെങ്ങനെയും ഒരു സൊല്യൂഷൻ കണ്ടെത്താനായിട്ട്. അങ്ങനെയാണ് ഞാൻ അച്ഛൻ്റെ കാര്യത്തിൽ ഇടപെട്ട് കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യാൻ.
ഇനി മറ്റേ ബീജം കുത്തി കയറ്റിയിട്ടുണ്ട്, അത് ചിലപ്പോൾ കോപ്പറേറ്റ് ചെയ്യും. കൂടുതൽ കേൾക്കണ്ട, അവൻ്റെ വീട്ടുകാരെ കുറിച്ച് കുറ്റം പറയുന്ന അത്രേ ഉള്ളൂ. കാരണം അവിടെ എന്തോ പ്രശ്നം, ഇവന്റെ കുടുംബത്തിൽ എന്തോ പ്രശ്നം. അതിൽ മെയിനായിട്ട് പറയുന്ന അനിയത്തിനെ കുറിച്ച് പറയുന്ന കാര്യങ്ങളുണ്ട്. ഒരു ഏട്ടൻ ഒരു അനിയത്തിനെ കുറിച്ചിട്ട് ഇതുപോലെ പബ്ലിക്കായിട്ട് വന്നിട്ട് ഇതുപോലെ പറയും. അത് എന്ത്, അത് ഇപ്പൊ എന്തെങ്കിലും ഉണ്ട് പോലും ഇല്ല പോലും ഉണ്ടെങ്കിൽ തന്നെ ഒരു സാധാരണ ഒരു അനിയത്തിനെ ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് ഇതുപോലെ ഒന്ന് പറയൂ. അതുമല്ല, ഈ ഒരു വീഡിയോ കാണുന്ന എൻ്റെ വീട്ടിലായാലും നിങ്ങളെ വീട്ടിലായാലും ഓൾറെഡി കുറേ അടികൾ നടക്കാറുണ്ട്. ഇപ്പൊ അമ്മയായിട്ടോ അച്ഛനായിട്ടോ പെങ്ങളായിട്ടോ ഒക്കെ അടികൾ നടക്കാറുണ്ട്. പക്ഷെ എന്ന് കരുതി നമ്മൾ അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് നമ്മളെ വീട്ടുകാരെ കുറിച്ച് കുറ്റം പറയും, അല്ലെങ്കിൽ ഇതുപോലെ പറയും അവൾ അങ്ങനെയാണ്, ഇവൾ ഇങ്ങനെയാണ്, അവൾ മറ്റവൻ്റെ കൂടെ ചാറ്റും ഇവൻ്റെ കൂടെ ചാറ്റും, ഒരുമാതിരി ആ ഒരു രീതിയിൽ നമ്മൾ പറയൂ. അതും ഇവനൊക്കെ ഉണ്ടല്ലോ, ഇവൻ ശരിക്കും ഇവനാണോ അല്ലെങ്കിൽ ഇവന് എന്തൊരു സംതിങ് എന്തൊരു സംഭവം അസുഖമാണുള്ളത്. കാരണം ഇവൻ മാത്രം ശരി, ബാക്കി എല്ലാവരും തെറ്റ്. ഇവൻ എന്ത് ചെയ്താലും അത് ഇവന് ശരിയാണ്, പക്ഷെ ബാക്കിയുള്ളവർ എന്ത് ചെയ്താലും അത് ഇവൻ തെറ്റാണ്. അതും കൂടാതെ ഇവന്റെ അമ്മേനെ കുറിച്ചും പെങ്ങളെ കുറിച്ചും കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് ഇവൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് ഒരു അരമണിക്കൂർ എത്രയുള്ള വീഡിയോ, അതിന്റെ ചെറിയൊരു പോർഷൻ ഞാൻ ഇവിടെ ആക്കാം. അത് ഇവൻ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടതാ റീച്ചിന് വേണ്ടിയിട്ട്.
അവൾക്കൊന്നും പൈസ കൊടുത്തിട്ടില്ലെന്നല്ലേ പറഞ്ഞത്. എൻ്റെ കയ്യിൽ ഞാൻ സ്ക്രീൻഷോട്ട്സ് വേണേൽ കാണിക്കാം ഇവിടെ വല്ലതും. 3000 രൂപ അവള് ഗ്രീൻ ഹൗസിന്റെ കമ്പനിയിൽ ഇട്ടത് തിരിച്ചു കൊടുത്തു. അല്ലാണ്ട് ലാഭവിഹിതമൊക്കെ ആയിട്ട് കൊടുത്തതും പണിക്കാശായിട്ട് കൊടുത്തതും ഒക്കെ കുറേ ഉണ്ട്. ഈ 3000 കൊടുത്തതിന് തൊട്ട് മുമ്പ് 26,500 കൊടുത്തത്. ഞാൻ എന്തെങ്കിലും മോശം ചെയ്യുന്നുണ്ടെങ്കിൽ അമ്മച്ചി കംപ്ലൈന്റ് കൊടുത്തോളാം പറഞ്ഞപ്പോൾ നിന്നെ പോലെ എല്ലായിടത്തും പോയി കംപ്ലൈന്റ് കൊടുത്ത് നടക്കുന്നതല്ല എൻ്റെ പണി, ഞാനേ പ്രശ്നേഷല്ല.
നീ വരാൻ ഞാൻ കാത്തിരിക്കുകയായിരുന്നു, നൈസായിട്ട് എസ്കേപ്പ് അടിക്കാനെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നോട്.
എനിക്കിപ്പോൾ ഒരു നേരെ ഇവള് വാരിത്തരികയോ വല്ലതും ചെയ്തു കഴിഞ്ഞാൽ അത് ഭയങ്കര ഒരു അപരാധമാണെന്നായിരുന്നു അമ്മച്ചി പറയുന്നത്. അനിയത്തി പണിക്ക് വേറെ ഒന്നും ചെയ്യണില്ല, അവള് പഠിക്കാൻ നോക്കണില്ല, അവൾ അവളുടെ സ്കിൽസ് ഡെവലപ്പ് ചെയ്യുന്നതായിട്ടൊന്നും ചെയ്യുന്നില്ല, ചുമ്മാ വീട്ടിൽ ഇരിക്കുന്നു എന്നതിൻ്റെ അപ്പുറത്ത് കുറച്ച് അഫയേഴ്സ് തുടങ്ങി. അതായത് അവിടെ ഒരു കണക്ഷൻ, അപ്പോൾ ഇപ്പുറത്തൊരു കണക്ഷൻ തുടങ്ങിയപ്പം മറ്റേ കണക്ഷനെ കട്ട് ചെയ്യുന്നു. ഈ 3000 കൊടുത്തതിന് തൊട്ട് മുമ്പ് 26,500 കൊടുത്തത്. ചേച്ചി കണക്ക് പറയലടാ, തിന്നുന്നതിന് കണക്ക് പറയലടാ, ചേച്ചി കണക്ക് പറയലടാ. ഞാൻ പറഞ്ഞു തിന്നുന്നതിന് എന്നാ കണക്കാവുമ്പോ ഞാൻ പറഞ്ഞത്.
ഇപ്പൊ പറയുന്നത് മൊത്തം ഞാനാണ് എല്ലാത്തിനും കാരണം. അതല്ലെങ്കിലും കെട്ടി വന്ന പെണ്ണിനായിരിക്കും പ്രശ്നമെന്ന് എനിക്കറിയാം.
എനിക്ക് സഹി കെട്ടിട്ടാണ് ഞാൻ അമ്മച്ചിക്ക് ചോദിച്ചത്, അമ്മ ഞങ്ങളിപ്പം വഴക്കിടാത്താണോ പ്രശ്നം, ഞങ്ങളിപ്പോൾ സ്വസ്ഥമായിട്ടൊന്ന് ജീവിച്ച് തുടങ്ങിയതാണോ പ്രശ്നം, അമ്മച്ചിക്ക് ഇത്രയും കാലം ഒരു നല്ല ദാമ്പത്യം കിട്ടാത്തതിൻ്റെ കുശുമ്പാണോ ഈ കാണിക്കുന്നതെന്ന് ചോദിച്ച്. അത് ചോദിക്കേണ്ടി വന്നാണ്, ചോദിപ്പിച്ചതാണ്.
ആക്ച്വലി ഇവൻ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞ കാര്യമുണ്ടല്ലോ, അത് ആ ഒരു ലോങ് വീഡിയോയിൽ പല സെക്ഷനായിട്ട് പറഞ്ഞ കാര്യങ്ങളാണ്. പക്ഷെ അതിൽ ഇവൻ മെയിൻ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ എടുത്ത് ഒരു ചെറിയ ഷോർട്ട് വീഡിയോ ആക്കിയിട്ടാണ് നിങ്ങളിപ്പം കാണിച്ചിട്ടുള്ളത്. അതിലും ഇവൻ എന്താ പറയുക, റീച്ചിന് വേണ്ടി ചെയ്ത കാര്യമാണ് അനിയത്തിനെ കുറിച്ച് പറഞ്ഞ കാര്യം. കാരണം ഇങ്ങനത്തെ കണ്ടന്റ് വരുമ്പോൾ ഉറപ്പായിട്ട് ആൾക്കാരത് കൂടുതൽ എന്താണ് അറിയാൻ വേണ്ടി ആ വീഡിയോ മൊത്തം കാണും. അത് കഴിഞ്ഞിട്ട് ഇവൻ അമ്മയോട് പറഞ്ഞ കാര്യം, അതായത് നമ്മുടെ ഇത് കണ്ടിട്ട് കുശുമ്പാണോ അമ്മക്ക് എന്നുള്ള രീതിയിൽ. സോ ഒരു അമ്മയുടെ മുഖത്ത് നോക്കിയിട്ട് ഒരു മോൻ ഇതുപോലെ ചോദിക്കാൻ പറ്റുമോ? എന്നെ കൊണ്ട് പറ്റത്തില്ല, നിങ്ങളെ കൊണ്ടും പറ്റത്തില്ലായിരിക്കും. പക്ഷെ ഇവൻ അത് ചോദിക്കും. കാരണം രായ്ക്ക് രാമായണം പറയും അമ്മ എന്നെ മുത്താണ് സ്വത്താണ്. അതും സോഷ്യൽ മീഡിയയിൽ വന്നിട്ടാണ് പറയുന്നത്. നമുക്ക് എല്ലാവർക്കും അമ്മേനെ ഇഷ്ടമുണ്ട്, പക്ഷെ ഇതുപോലെ പബ്ലിക്കായിട്ട് വന്നിട്ട് അച്ഛനെ മൊത്തം കുറ്റം പറയും. എന്നിട്ട് എന്താ പറയുക, അമ്മ ഇത്രയും പ്രയാസങ്ങൾ അനുഭവിച്ചു, അല്ലെങ്കിൽ അമ്മക്ക് ഞാൻ മാത്രമുള്ളൂ, അമ്മ എൻ്റെ ഇതാണ് സ്വത്താണ് എന്നൊക്കെ പറഞ്ഞിട്ട് അത് അമ്മയോട് തന്നെ മോൻ ഇതേപോലെ ചോദിക്കുക, അമ്മക്ക് നമ്മളെ ദാമ്പത്യ ജീവിതം കണ്ട് കുശുമ്പാണോ? അത് എന്നിട്ട് പബ്ലിക്കായിട്ട് വന്ന് പറയുക വീഡിയോയിൽ. എന്നിട്ട് അതൊരു ഷോർട്ട് ആക്കിയിട്ട് റീച്ചിന് വേണ്ടിയിട്ട് ഫസ്റ്റത്തെ ആ ഒരു ഇൻട്രോ സെക്ഷനിൽ അങ്ങ് എന്താ പറയുക, വീഡിയോ ഇൻട്രോ സെക്ഷനിൽ കൊണ്ടുപോയി ഇടുക. ഇവൻ ആരുടെ ശരിക്കും? എന്തായാലും ഇവന്റെ ഫാമിലിനെ കുറിച്ചോ അല്ലെങ്കിൽ ഒന്നും പറയാൻ നമ്മൾ ആരുമില്ല. കാരണം അവരെ ഫാമിലി എങ്ങനെയാണോ അതിന്റെ ആ ഒരു സ്വഭാവം അവർ കാണിക്കുന്നത്. കാരണം ഇതിനു മുന്നേ ഞാൻ പറഞ്ഞില്ലേ, മറ്റേ ഒരു പ്രവീണും ഇതും ആ ഒരു ഫാമിലി കാണിച്ചു, അവസാനം ഫോർച്യൂണർ എടുത്തപ്പോൾ എല്ലാവരും സന്തോഷമായി. കാരണം അതുപോലെ എന്തെങ്കിലും റീച്ചിന് വേണ്ടിയിട്ട് ഇമാതിരി ചെയ്യുന്ന കുറെ ഊളകളുണ്ട് നമ്മുടെ നാട്ടിൽ. കാരണം കുറെ എണ്ണം നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുകയാണ്. പക്ഷെ മെയിനായിട്ട് ഇവന്റെ ഇപ്പം പ്രശ്നം എന്താ വെച്ചാൽ പ്രശ്നം അത് തന്നെയാണ് ഇവന്റെ ഏറ്റവും വലിയ പ്രശ്നം. ആ ഒരു പ്രശ്നം ഉണ്ടാക്കി കൊടുത്തതും അല്ലെങ്കിൽ ഇത് ശരിക്കും ഈ ഒരു അസുഖം ഇവനിലേക്ക് എത്തിച്ചതും ഞാനും നിങ്ങളും അല്ലെങ്കിൽ ഇവന്റെ വീഡിയോ കാണുന്ന പല ആൾക്കാരും തന്നെയാണ്. കാരണം എനിക്ക് തോന്നിയൊരു കാര്യം എന്താ വെച്ചാൽ, ഇവൻ ആദ്യം ഇടുന്ന വീഡിയോസൊക്കെ നല്ല അടിപൊളി വീഡിയോസ് ആയിരുന്നു. ക്ലീനിങ്ങും കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നു, അല്ലെങ്കിൽ അതിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന എന്തോരം കമന്റ്സ് ഉണ്ടോ ഇവന്റെ പണ്ടത്തെ വീഡിയോ എടുത്ത് നോക്കിയാൽ മനസ്സിലാവും. പക്ഷെ ഏതൊരു ടൈം ഈ പ്രശ്നം അല്ലെങ്കിൽ എന്ത് കണ്ടാലും പ്രശ്നം ആ ഒരു രീതിയിലുള്ള നെഗറ്റീവ് ഉള്ള ഒരു വീഡിയോസ് ഇവൻ ഇടാൻ തുടങ്ങി. പിന്നെ ആൾക്കാർ അങ്ങ് എന്താ പറയുക നല്ല പോലെ കമന്റ് ഇടാൻ തുടങ്ങി. ഇങ്ങനെ കമന്റ് ഇടുമ്പോൾ അല്ലെങ്കിൽ കൂടുതലായിട്ട് ഷെയർ ചെയ്യുന്ന ടൈം നമ്മുടെ വീഡിയോ നല്ലപോലെ റീച്ച് ആവും. അതേപോലെ ഇവന്റെ അക്കൗണ്ട് റീച്ച് ആവാൻ തുടങ്ങി. അതായത് ഇവൻ ഇഷ്ടമല്ലാത്ത ആൾക്കാരാണ് ഇവന്റെ വീഡിയോ കൂടുതലായിട്ട് കാണുന്നത്. കാരണം നമ്മൾ തന്നെ പറയും ഇവന്റെ വീഡിയോ വരാതിരിക്കാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യാവോ എന്നുള്ള രീതിയിൽ നമ്മൾ കമന്റും കാര്യങ്ങളൊക്കെ ഇടും. പക്ഷെ ഇവന്റെ വീഡിയോ വരുമ്പോൾ ഇവൻ എന്ത് പ്രശ്നമാണ് പറയുന്നത്, അത് എന്താണ് അറിയാൻ വേണ്ടി നമ്മൾ കാണും. കാരണം സോഷ്യൽ മീഡിയ ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടണമെങ്കിൽ അതിൽ കൂടുതൽ ഷെയറും കമന്റും വരണം, എന്നാൽ മാത്രമേ അതിനും മാത്രം റീച്ച് കയറത്തുള്ളൂ. അങ്ങനെ കയറണമെങ്കിൽ തന്നെ അത് എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ് ഉള്ള വീഡിയോ ആയിരിക്കും. അതുപോലെ തന്നെയാണ് ഇവന്റെ വീഡിയോ. സോ അത് ഇവന് മനസ്സിലായി. കാരണം പ്രശ്നങ്ങൾ പറയുമ്പം ആൾക്കാർ കൂടുതൽ കമന്റ് ഇടുന്നു, ഷെയർ ചെയ്യുന്നു, അതുവഴി ഇവന് റീച്ച് കിട്ടുന്നു, അതുവഴി വേറെ കുറെ ആൾക്കാർ ഇവന് പ്രൊമോഷൻ വർക്ക് കൊടുക്കുന്നു. സോ അത് ഇവന് മനസ്സിലാക്കിയിട്ട് പിന്നെ ഇവൻ കണ്ടതും തൊട്ടതും പിടിച്ചതും എല്ലാം ഇവന് പ്രശ്നമാവാൻ തുടങ്ങി. കാരണം ആ ഒരു ലഹരി, ആ ഒരു സാധനം ഇവന്റെ മനസ്സിലേക്ക് കയറി കയറ്റി വിട്ടത് നമ്മളെല്ലാവരും ആണ്. പക്ഷെ നമ്മളെ തെറ്റ് പറയാൻ പറ്റത്തില്ല, കാരണം സോഷ്യൽ മീഡിയ ആണ്, എല്ലാവരും ഇതുപോലെ തന്നെ. കാരണം ഇതൊക്കെ ഒരു എന്റർടൈൻമെന്റ് ആയിട്ടാണ് ആൾക്കാർ എടുക്കുന്നത്. കാരണം ഇവന്റെ ഈ ഫാമിലിയിലെ കാര്യം പറയുമ്പോഴോ അല്ലെങ്കിൽ ഇതൊക്കെ കേൾക്കുമ്പോഴോ പലർക്കും ഇതൊരു എന്റർടൈൻമെന്റ് ആണ്. പക്ഷെ ഇവൻ അതൊരു ഇൻകം ആയിട്ട് ഇവൻ എന്ത് ഓക്കെ ഫാമിലിയെ വിറ്റിട്ടാണെങ്കിലും നമുക്ക് ജീവിക്കണം എന്നുള്ള ആ ഒരു മൈൻഡ് സെറ്റ് നമ്മുടെ മനസ്സിൽ വന്നാലുണ്ടല്ലോ പിന്നെ ഇതൊക്കെ തന്നെ ചെയ്യത്തുള്ളൂ. കാരണം കുടുംബത്തിലെ കഥകളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വിറ്റ് ജീവിക്കുന്ന കുറേ ഫാമിലി വ്ളോഗേഴ്സിനെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നതാണ്. അതുപോലെ തന്നെയാണ് ഇവനും ഈ ഒരു അസുഖം വന്നത്. കാരണം പിന്നെ ഫുൾ എന്താ പറയുക പ്രശ്നങ്ങൾ കണ്ടുപിടിക്കാൻ വേണ്ടി ലൈഫ് അങ്ങ് എന്താ പറയുക മാറ്റി വെച്ച പോലെ ക്ലീനിങ് സർവീസ് ഒക്കെ ഒഴിവാക്കി ഫുൾ പ്രശ്നങ്ങൾ. സോ ആ രീതിയിലേക്ക് ഇവന്റെ മൈൻഡ് എത്തി. ഇനിയിപ്പോൾ അതിൽ നിന്ന് ഇനി ഒരു തിരിച്ചുവരവുണ്ടോന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നില്ല. കാരണം പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ ഇവന് ജീവിച്ചു പോകാൻ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ ഇവന് എന്താ പറയുക റീച്ചും കിട്ടത്തില്ല, പ്രൊമോഷനും കിട്ടത്തില്ല, ഒരു തേങ്ങയും കിട്ടത്തില്ല. അതിന് ഇവന് വേണ്ടി എന്ത് പ്രശ്നമാണ്? ഇതാകുമ്പോൾ കുടുംബത്തിലെ പ്രശ്നമായി. കുടുംബത്തിലെ പ്രശ്നമാകുമ്പോൾ ആൾക്കാർ കുറച്ചുകൂടി എടുത്ത് ഇവന്റെ എന്താ പറയുക ചാനൽ നോക്കും, ഇവന്റെ വീഡിയോസ് കാണാൻ തുടങ്ങും, യൂട്യൂബിൽ തുടങ്ങും. അതുവഴി ഇവന് നല്ല രീതിയിൽ ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റും. കുറച്ച് കാലമൊക്കെ കഴിയുമ്പോൾ ചിലപ്പോൾ ഇവർ തമ്മിൽ ഒന്നിക്കോ ഇല്ലയോ എന്ന് അതെനിക്കറിയത്തില്ല. പക്ഷെ എന്ത് തന്നെയായാലും ഇവൻ അത്യാവശ്യം നല്ല രീതിയിൽ ഇൻകം കിട്ടും. അതിന് വേണ്ടിയിട്ടുള്ള പരിപാടി തന്നെയാണ് ഇപ്പം ചെയ്യുന്നത്. പിന്നെ വേറെ എന്തൊക്കെയോ ഫാമിലി എന്താ ഇവൻ അബ്രോഡ് പോകാൻ അങ്ങനെ എന്തൊക്കെയോ ഇഷ്യൂസ് ഞാൻ ആ ഒരു വീഡിയോയിൽ കണ്ടായിരുന്നു. പക്ഷെ അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. എന്തായാലും റീച്ചിന് വേണ്ടിയിട്ടാണെങ്കിൽ കൂടി സ്വന്തം അമ്മേനെയും പെങ്ങളെയും വരെ ഇതുപോലെ പറയണമെന്നുണ്ടെങ്കിൽ ഇവനക്ക് ഏത് ഇവൻ ഇത്രയും നാൾ ഇവന്റെ അച്ഛനെ കുറ്റം പറഞ്ഞു, അച്ഛൻ അങ്ങനെയാണ് എങ്ങനെയാണ്. പക്ഷെ ഇവന്റെ അച്ഛനേക്കാളും വലിയ എന്തോ സാധനമാണ് ഇവൻ. കാരണം ഇവന്റെ അച്ഛൻ വെള്ളം അടിച്ചിട്ടാണ് വീട്ടുകാരെ ഉപദ്രവിച്ചതെന്നാണ് പൊതുവെ പറയുന്നത്. പക്ഷെ ഇവൻ ഒരു ലഹരി ഒരു തേങ്ങയും ഇല്ലാതെ തന്നെ വീട്ടുകാരെ കുറിച്ച് ഇങ്ങനെ പറയുവാണെങ്കിൽ കൂടുതലായിട്ട് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഇത് എത്ര കാലത്തേക്ക് അല്ലെങ്കിൽ ഏത് വണ്ടിയാണ് അടുത്ത വാങ്ങുന്നത് അല്ലെങ്കിൽ എന്താണ് ഇവരുടെ ഉദ്ദേശം ഫ്യൂച്ചറിൽ കണ്ടറിയാം. അതും എന്തായാലും ഇതിപ്പം കണ്ടിന്യൂസ് ഇപ്പോൾ ഇവന്റെ ഓരോ വീഡിയോസ് എടുത്ത് നോക്കിയോ, ഇപ്പോൾ ലാസ്റ്റ് ഇട്ട വീഡിയോ 1.1 മില്യൺ ആണുള്ളത്. സോ അടുത്ത വീഡിയോ ഇടുമ്പോൾ ഉറപ്പായിട്ട് ആൾക്കാർ ഇവന്റെ അക്കൗണ്ട് സെർച്ച് ചെയ്തിട്ട് കയറി കാണും. കാരണം എന്താണ് ഇഷ്യൂ അല്ലെങ്കിൽ ഇതിന്റെ അപ്ഡേറ്റ് എന്താണെന്ന് അറിയാൻ വേണ്ടി ഉറപ്പായിട്ടും കാണും. സോ അതിൽ തന്നെയാണ് ഇവന്റെ സക്സസും, അതിൽ തന്നെയാണ് ഇവൻ ഇനി പ്രൊമോഷൻ. ആ ഒരു എന്താ പറയുക ഇവന്റെ പെങ്ങളെ അമ്മേനെയും കുറിച്ചിട്ട് വീഡിയോ ഇട്ടപാട് നെക്സ്റ്റ് വീഡിയോ വരുന്നത് പ്രൊമോഷൻ വീഡിയോ ആണ്. അതായത് വേറെ ഏതൊരു കമ്പനിയുടെ പ്രൊമോഷൻ വീഡിയോ. സോ അതിൽ തന്നെ നിങ്ങൾക്ക് ചിന്തിക്കാനേ ഉള്ളൂ ഇവൻ എത്രത്തോളം ആണ് ഇത് പ്ലാൻ ചെയ്ത് കൊണ്ടുവരുന്നത്. എന്തായാലും ഇങ്ങനത്തെ ആൾക്കാർ ഇതിലും ഭേദം ശരിക്കും പറഞ്ഞാൽ ചാവുന്നതാണ്. കാരണം കുടുംബത്തെ ഇതുപോലെ നാണം കെടുത്തി, അമ്മേൻ്റെ മുന്നിൽ ഇതുപോലെ പറഞ്ഞു, അത് പബ്ലിക്കായിട്ട് പറഞ്ഞു, അതെടുത്ത് ഇതിലും ഭേദം ചാവുന്നതാണ്, സത്യമായിട്ടും ചാവുന്നതാണ്. ഒരു സാധാരണ ഒരു മാന്യമായിട്ട് ജീവിക്കുന്ന മനുഷ്യന്മാർക്കൊന്നും ഇതൊന്നും പറ്റത്തില്ല, സത്യമായിട്ടും പറ്റത്തില്ല.